അള്ളാഹു നമുക്ക് നൽകിയതിൽ നിന്ന് വല്ലതും നമ്മൾ സദഖ ചെയ്യുക, വല്ലതും കൊടുക്കുക. ഒന്നും കൊടുക്കാതെ പിടിച്ചു വെക്കരുത്. ഞാൻ ദരിദ്രനായി പോകുമോ എന്ന് പേടിക്കരുത്. എനിക്ക് സമ്പത്ത് കുറയുമോ എന്ന് ഭയപ്പെടരുത്. എല്ലാം റബ്ബിന്റെ ദീനിന് വേണ്ടി കൊടുക്കുക, നന്മയ്ക്ക് വേണ്ടി കൊടുക്കുക, പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുക. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഒരു നേരത്തെ പസിയടക്കാൻ പോലും അന്നമില്ലാതെ, അവകാശമില്ലാതെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, നാഷണൽ ഹൈവേയുടെ തെരുവോരങ്ങളിലും റെയിൽവേയുടെ പുറമ്പോക്കുകളിലും താറപ്പാ വലിച്ചു കെട്ടി ജീവിക്കുന്ന പട്ടിണിപ്പാവങ്ങൾ, അതേപോലെ നിന്റെ അയൽവക്കത്തും നിന്റെ കുടുംബത്തിലും പട്ടിണിപ്പാവങ്ങളായി ജീവിക്കുന്ന പാവങ്ങളുണ്ടാകുമ്പോ നിന്റെ സമ്പത്തിൽ നിന്ന് നീ അവർക്ക് കൊടുത്തേക്ക്. നിന്റെ മദ്ഹ് പറയുന്ന, നിന്നെ പ്രകീർത്തിക്കുന്നവർക്കല്ല നീ കൊടുക്കേണ്ടത്. നീ കൊടുക്കുന്നുണ്ട് എന്ന് ആരോട്